മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടു മന്ത്രി പറഞ്ഞ പരാമർശം ശരിയായില്ല എന്ന്. രഞ്ജിത്തിന്റെ രാജി എന്ന് പറയുന്നത് അത് സ്വാഭാവികമായി സംഭവിച്ച ഒന്നല്ല എന്നുള്ളത് മനുഷ്യർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അത് ചർച്ചയാവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് പൊതുമധ്യത്തിൽ. രഞ്ജിത്തിന് രാജിയില്ലാതെ എന്ത് ചെയ്യാനാണ്? കാരണം അത്രയും വ്യക്തമായി ആ നടി വന്ന് കാര്യങ്ങൾ പറഞ്ഞു. അത് രഞ്ജിത്ത് നിഷേധിച്ചതിന് ശേഷവും അവർ പറഞ്ഞു ഇന്നതാണ്, എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. അപമര്യാദയായി പെരുമാറി, എൻ്റെ കൺസെന്റ് ഇല്ലാതെ എൻ്റെ ശരീരത്തിൽ സ്പർശിച്ചു, അത്രയുമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എന്നെ റേപ്പ് ചെയ്തു എന്നൊന്നും ആ സ്ത്രീ പറഞ്ഞിട്ടില്ല. ഇപ്പോഴുള്ള ആളുകൾക്ക് തന്നെ, എക്സിസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് തന്നെ വൃത്തിയായി പണിയെടുക്കാൻ കഴിയാത്ത തരത്തിലുള്ള ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന കമ്മിറ്റി റിപ്പോർട്ട് അവിടെ അലമാരയിൽ ഇരിക്കുമ്പോഴാണ് വന്ന് ഈ സ്ത്രീപക്ഷ നവകേരളം നടത്തിയത് എന്നുള്ളതാണ് ഇതിലെ ഐറണി. അങ്ങനെ ചെയ്തിട്ടാണ് പിന്നീട് ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വന്നു. എന്തായാലും പൂച്ച പുറത്ത് ചാടി. അപ്പോൾ പുറത്ത് ചാടിയ പൂച്ചയുടെ നിറം കറുപ്പാണോ വെളുപ്പാണോ എന്ന് നാട്ടുകാർ മുഴുവൻ കണ്ടും കഴിഞ്ഞു. മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒക്കെയുള്ളത് പരാതി വരട്ടെ എന്നത് തന്നെയാണ്. അത് കോടതി വിളിച്ചു വരുത്തിയിട്ടുണ്ട് റിപ്പോർട്ട്. സെപ്റ്റംബർ പത്താം തീയതി ഈ കേസ് വീണ്ടും ഹൈക്കോടതി ഡിവിഷൻ ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കും. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അപ്പോൾ പറയാൻ പോകുന്നത് എന്താണോ അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, കോടതി പറയുന്നതിന് വിധേയമായി എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ നല്ല ഒരു മോഡുലേഷനിൽ അക്കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് സാംസ്കാരിക മന്ത്രി. ശരിയാണ്, മുഖ്യമന്ത്രിയും അതേ നിലപാടിൽ തന്നെയായിരിക്കും, സർക്കാരും അതേ നിലപാടിൽ തന്നെയായിരിക്കും. പക്ഷേ അത് കോടതി പറയേണ്ടിയിരുന്നോ എന്ന ചോദ്യം അവിടെ നിൽക്കുകയല്ലേ? കാരണം ഈ കമ്മിറ്റിയെ വെച്ചതാരാണ്? ഇടത് സർക്കാരാണ്. ഒന്നാം പിണറായി സർക്കാരാണ് കമ്മിറ്റിയെ വെച്ചത്. കമ്മിറ്റിയെ വെച്ചത് എന്തിനാണ്? പഠിക്കാൻ. അവരുടെ തന്നെ ഭാഷയാണല്ലോ പഠിക്കാൻ, സ്റ്റഡി. ആ പഠിക്കാൻ ഒരു കമ്മിറ്റി വെച്ച് കഴിഞ്ഞാൽ ആ പഠിച്ച കാര്യം എന്താണ്, ആ പാഠം എന്താണെന്നൊന്ന് വായിച്ചു നോക്കണ്ടേ? ചലച്ചിത്ര മേഖലയിൽ ലൈംഗിക ആരോപണം എന്ന് പറയുമ്പോൾ അത് ചലച്ചിത്ര മേഖലയിൽ മാത്രമല്ലല്ലോ, എല്ലായിടത്തും ഇല്ലേ എന്ന് പൊതുവൽക്കരിക്കുമ്പോൾ മറ്റൊരിടത്തും മറ്റു മേഖലകളുമായിട്ട് ഇതിനെ താരതമ്യം ചെയ്യാൻ കഴിയില്ല. മറ്റൊരിടത്തും ഇതുപോലെയുള്ള ഒരു എൻട്രിക്ക് വേണ്ടി ഒരു സെക്ഷൽ ഡിമാൻഡ് ഒരു ഇന്റർവ്യൂ പ്രോസസ്സായി മാറുന്നില്ല. ഇവിടെ സെക്ഷൽ ഡിമാൻഡ് അത് സാറ്റിസ്ഫൈ ചെയ്യുന്ന ആ ഇന്റർവ്യൂ കടന്നാൽ മാത്രമേ നിങ്ങൾക്ക് വേഷം കിട്ടൂ എന്ന് എൻട്രി ആയി വരുന്ന അല്ലെങ്കിൽ ഒരു കാസ്റ്റിംഗ് കോൾ കണ്ടുവരുന്ന പെൺകുട്ടികൾ മുതലുണ്ട്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ മുതലുണ്ട്. അവരെ എല്ലാവരെയും ഇതാണ് റൂട്ട് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന സംവിധാനം മാറണം സാർ. അപ്പോൾ നിയമങ്ങളൊക്കെ എല്ലാവർക്കും ഒരുപോ ഒരുപോലെ തന്നെയാണ്. ആ നിയമങ്ങൾക്ക് മുകളിലാണ്, നിയമങ്ങൾക്ക് അതീതനാണ് എന്നാരെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ നിയമത്തിന് മുന്നിലേക്ക് വരേണ്ടി വരും. അങ്ങനെയുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. സിദ്ദിഖിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? സിദ്ദിഖിനെ കുറിച്ച് രേവതി സമ്പത്ത് പറയുമ്പോൾ രേവതി സമ്പത്തിന്റെ പശ്ചാത്തലം എന്താണ്, രേവതി സമ്പത്ത് മറ്റെന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ചർച്ചയാക്കുകയാണ്. ഇപ്പോൾ ഈ മറ്റ് സ്ഥലങ്ങളിലും ഇതൊക്കെ നടക്കുന്നില്ലേ എന്ന പൊതുവൽക്കരണം പോലെ തന്നെയാണ് ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളുടെ പശ്ചാത്തലം ചെയ്യുകയിൽ. അവർക്ക് നേരെ ഒരു ഹരാസ്മെന്റ് ആക്ട് ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് അന്വേഷിക്കേണ്ടത്. അവരുടെ പരാതി എന്താണ്? അവരെ സെക്ഷലി ഹരാസ് ചെയ്തു, അവരെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് അവരുടെ ആരോപണമെങ്കിൽ അതൊരു റേപ്പ് കേസാണ് എന്ന് അവർ പരാതിപ്പെടുകയാണെങ്കിൽ ആ പരാതിയിൽ അന്വേഷണം നടക്കണം. അതിന് മുൻപ് അവരെന്തായിരുന്നു, അതിനുശേഷം അവരെന്തായിരുന്നു എന്നതിനേക്കാളും ആ പരാതിയുടെ മെറിറ്റാണ് പരിശോധിക്കപ്പെടേണ്ടത്. ആ പരാതിയുടെ മെറിറ്റ് പരിശോധിക്കുന്നതിന് പകരം ഇങ്ങനെ പൊതുവൽക്കരിക്കുമ്പോഴാണ് നമുക്ക് ആ അറ്റൻഷൻ ഡ്രിഫ്റ്റ് ചെയ്യുന്നത്. അതല്ല ഇവിടെ വേണ്ടത്. പലപ്പോഴും സംഭവിക്കുന്നത് എന്താണ്? ഇതിന് പിന്നാലെ നടന്നതും കഷ്ടപ്പെടാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ നിർത്തുന്നതാണ് സംഭവിക്കുന്നത്. ഇക്കാര്യത്തിലും അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ഉന്നതരായ ആളുകൾക്ക് എതിരെയാണ് വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോക്കൂ, ഇപ്പോൾ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര പേരറിയും? കാരണം ഇങ്ങനെയുള്ള കേസുകളാകുമ്പോഴേക്കും അതിനൊരു രഹസ്യ സ്വഭാവമുണ്ട്. പരാതികളിലേക്ക് പോവുകയാണെങ്കിൽ, അന്വേഷണത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാധ്യമങ്ങൾ അവസാനിപ്പിക്കുമല്ലോ. ഞങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്, അന്വേഷണ സംഘം ഇതെല്ലാം അന്വേഷിച്ചുകൊള്ളും എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ വെളിപ്പെടുത്തലുകളുടെ ശക്തി കുറയും. ഇന്ന് ഇന്നലെയും ഇന്നുമായി കണ്ടതുപോലെ ആയിരിക്കില്ല അടുത്ത ദിവസം മുതൽ. കൂടുതൽ വെളിപ്പെടുത്തലുകളിലേക്ക് വരുന്നവരുടെ എണ്ണം കുറയും എന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിനുവേണ്ടി കൂടിയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. അല്ല എന്നുണ്ടെങ്കിൽ, അത്രയും ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പത്തൊൻപതാം തീയതി പുറത്തു വന്നു. സർക്കാരിന്റെ പക്കലായിരുന്നു, സാംസ്കാരിക വകുപ്പിന്റെ പക്കലായിരുന്നു. മന്ത്രി വിളിച്ചു വരുത്തിയെന്നാണല്ലോ പറഞ്ഞത്. വൈകിയപ്പോൾ വിവരാവകാശ പ്രകാരം തരുന്നത് വൈകിയപ്പോൾ പറഞ്ഞത് മന്ത്രി വിളിച്ചു വരുത്തി, മന്ത്രിസഭ പരിശോധിച്ചു. അപ്പോഴെല്ലാവരും പരിശോധിച്ച ഒരു റിപ്പോർട്ടാണല്ലോ. അതിന്മേൽ ഇതുപോലെ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നെങ്കിൽ സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെന്ന് ഞാൻ പറഞ്ഞേനെ. ഇത് ഇപ്പോൾ പിടിച്ചു നിൽക്കാനായിട്ടുള്ള ഒരു ആക്ട് മാത്രമാണ്. അങ്ങനെ മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. ഇത് സമ്മർദ്ദം എന്ന് പറയുന്നത് പൊതുജനത്തിൽ നിന്ന് വന്ന സമ്മർദ്ദമാണ്, മാധ്യമങ്ങളിൽ നിന്ന് വന്ന സമ്മർദ്ദമാണ്.